അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഓട്ടോമൊബൈൽ പ്രൊഡക്ഷനിൽ ഒരു നല്ലൊരു നാഴികക്കല്ല് തന്നെയാണ് പിന്നിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, third largest automobile market in the വേൾഡും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സെയിൽസ് ചെയ്യുന്നത് ഗ്ലോബലിൽ ഓൾ ഓവർ നോക്കുകയാണെങ്കിൽ നാലാമത്തെ പൊസിഷനിലാണ് നമ്മുടെ ഇന്ത്യ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പത്ത് വാഹനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിലെ നമ്പർ വൺ എന്ന് പറയുന്നത് നമ്മുടെ ഫ്രോൺസ് ആണ്. ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തൊന്ന് യൂണിറ്റിലാണ് ഫ്രോൺസ് കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രോൺസിനെ പറ്റി പറയുവാണെങ്കിൽ ഫ്രോൺസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വന്നിരുന്നത്. ഇതിന് ത്രീ സിക്സ്റ്റി ക്യാമറയും ആറ് എയർ ബാഗ്, അതുപോലെ തന്നെ ഹൺഡ്രഡ് എച്ച് പി ഉള്ള ബൂസ്റ്റർ ജെറ്റ് ടെർബോ എഞ്ചിനൊക്കെയാണ് ഉള്ളത്. നമ്മുടെ കിയയും അതുപോലെ തന്നെ വെന്യൂ ഒക്കെയാണ് ഇതിന്റെ എതിരാളികളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ആ, ഏഴ് ടു പതിമൂന്ന് ലക്ഷം എന്നീ വിലയിലാണ് ലഭ്യമായിരിക്കുന്നത്. അതുപോലെ തന്നെ പെട്രോൾ, സി എൻ ജി എന്നീ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതിൽ പെട്രോൾ വേരിയന്റ് ഏകദേശം ഇരുപത് കിലോമീറ്റർ പെർ ലിറ്ററാണ് മൈലേജ് നൽകുന്നതെങ്കിൽ നമ്മുടെ സി എൻ ജി വേരിയന്റ് ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്ററാണ് മൈലേജ് ഒക്കെ നൽകുന്നത്. പിന്നെ പറയുവാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഫെബ്രുവരിയേക്കാൾ അമ്പത്തൊന്ന് ശതമാനമാണ് ഇത്തവണത്തെ ഫെബ്രുവരിയിൽ സെയിൽസ് എല്ലാം മുന്നേറിയിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വന്നിരിക്കുന്നതും നമ്മുടെ മാരുതി സുസുക്കിയിൽ നിന്നുള്ള നമ്മുടെ ടോൾ ബോയായ വാഗണാറാണ്. ഏകദേശം പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് യൂണിറ്റിലാണ് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ വാഗണാർ വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വാഗണാറിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ മാരുതിയുടെ തന്നെ ടോൾ ബോയ്, അതുപോലെ തന്നെ ഏറ്റവും സെയിൽ ചെയ്യുന്നൊരു മോഡൽ തന്നെയാണ് വാഗണാർ എന്ന് പറയുന്നത്. ഇതിന് രണ്ട് എഞ്ചിൻ ഓപ്ഷനാണ് ഉള്ളത്. ഒരു വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനും ഒരു വൺ ലിറ്റർ എഞ്ചിനുമാണ് ഉള്ളത്. അതിൽ ഈ സി എൻ ജി മോഡൽ ഏകദേശം മുപ്പത്തിനാല് കിലോമീറ്റർ പെർ മൈലേജ് ഒക്കെയാണ് നൽകുന്നത്. കിലോമീറ്റർ പെർ ലിറ്ററാണ് മൈലേജ് ഒക്കെ നൽകുന്നത്. അതുപോലെ തന്നെ പെട്രോൾ വേരിയന്റ് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററുമാണ് നൽകുന്നത്. വാഗണാറിന്റെ കാര്യം പറയുവാണെങ്കിൽ വളരെ അഫോർഡബിലിറ്റിയും എഫിഷ്യൻസി, അതുപോലെ തന്നെ പ്രാക്ടിക്കാലിറ്റി, അതുപോലെ തന്നെ ഇന്ത്യൻ ജനങ്ങൾക്കിടയിൽ വലിയൊരു ടോപ്പ് ചോയ്സ് തന്നെയാണ് ഈ വാഗണാറിന്റെ കാര്യമെന്ന് പറയുന്നത്. കാരണം ഇത് വർഷങ്ങളോളം കൊണ്ട് നല്ല മികച്ച രീതിയിലുള്ളൊരു പേര് തന്നെയാണ് വാഗണാർ വരുത്തിയിരിക്കുന്നത്. ഇനി മൂന്നാമത് വന്നിരിക്കുന്നത് നമ്മുടെ ക്രെറ്റയാണ്. ക്രെറ്റ കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം പതിനാറായിരത്തി മുന്നൂറ്റി പതിനേഴ് യൂണിറ്റിലാണ് ക്രെറ്റ സെയിൽ ചെയ്തിരിക്കുന്നത്. ക്രെറ്റയെക്കുറിച്ച് പറയുവാണെങ്കിൽ ക്രെറ്റ നമുക്ക് ഈ ഒരു മിഡ് സൈസ് സെഗ്മെൻറ്റിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. കാരണം ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ ഇതിന് പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, ഇ വി ഉണ്ട്. അങ്ങനെ അതുപോലെ തന്നെ സ്റ്റൈലും പെർഫോമൻസും കംഫർട്ടൊക്കെ നല്ല മികച്ച രീതിയിൽ വാഗ്ദാനം ചെയ്യുന്നൊരു മോഡൽ തന്നെയാണ് ക്രെറ്റ എന്ന് പറയുന്നത്. പിന്നെ ക്രെറ്റയുടെ കാര്യം പറയുവാണെങ്കിൽ ഇതിന്റെ എതിരാളികളെക്കാൾ മികച്ച രീതിയിലാണ് സെയിൽസ് എപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വില തുടങ്ങുന്നത് പത്ത് ലക്ഷം തൊട്ട് പത്തൊമ്പത് ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ വില സ്റ്റാർട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ക്രെറ്റേനെ പറ്റി പറയുവാണെങ്കിൽ നല്ലൊരു കിടിലൻ ലുക്കുള്ള നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എസ് യു വി എന്നൊക്കെ ഇപ്പോൾ പറയുന്നത് പോലെയൊക്കെ വിളിക്കാം, അങ്ങനത്തെ ഒരു വാഹനമാണ്. ഇനി നമുക്ക് നാലാം സ്ഥാനം ആരാ കൊണ്ടുവരിക്കുന്നത് വെച്ചാൽ നമ്മുടെ സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റ് ഏകദേശം പതിനാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് യൂണിറ്റുകളാണ് കഴിഞ്ഞൊരു മാസം കൊണ്ട് സ്വിഫ്റ്റ് സെയിൽ ചെയ്തിരിക്കുന്നത്. സ്വിഫ്റ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ടായിരത്തി അഞ്ച് തൊട്ട് അണ്ണൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്. നമ്മുടെ ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. പലരും ഇപ്പോഴും ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യുന്നില്ല എന്നത് മറ്റൊരു രസകരമായ ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ സ്പേഷ്യസ് ക്യാബിൻ, മികച്ച രീതിയിലുള്ള ഫ്യൂവൽ എഫിഷ്യൻസി, റിലയബിൾ പെർഫോമൻസ് എല്ലാം ഈ ഒരു വാഹനം കാഴ്ചവെക്കുന്നുണ്ട്. ഇതിൻ്റെ സി എൻ ജി വേരിയൻ്റ് ഏകദേശം മുപ്പത് കിലോമീറ്റർ പെർ ഇതൊക്കെയാണ് മൈലേജൊക്കെ നൽകുന്നത്. പെട്രോളോട്ട് വരികയാണെങ്കിൽ ഇരുപത്തിരണ്ടൊക്കെയാണ് നൽകുന്നത്. പിന്നെ നമുക്ക് സിറ്റിക്കും ലോങ് യൂസിനൊക്കെ പറ്റിയൊരു മികച്ച രീതിയിലുള്ളൊരു വണ്ടിയാണ് സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ താഴെ വന്നിരിക്കുന്നത് നമ്മുടെ ബെലേനോയാണ്. ബെലേനോ ഏകദേശം പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റിലാണ് ബെലേനോ കഴിഞ്ഞൊരു ഫെബ്രുവരി മാസത്തിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. സ്വിഫ്റ്റ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും തിരയുന്ന മറ്റൊരു ഹാച്ചാണ് ബെലേനോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല മികച്ച രീതിയിലുള്ള റീസെയിൽ വാല്യൂ ഉള്ള ഒരു വണ്ടി തന്നെയാണ് ബെലേനോ എന്ന് പറയുന്നത്. ഇതിനൊരു one point two litre dual jet petrol എഞ്ചിനൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കേടില്ലാത്ത പെർഫോമൻസ് ആ ഒരു എഞ്ചിൻ കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ സി എൻ ജി വേരിയൻ്റ് ഏകദേശം മുപ്പത് കിലോമീറ്റർ പെറിലൊക്കെയാണ് മൈലേജൊക്കെ നൽകുന്നത്. നെക്സ്റ്റ് ആരാന്ന് വെച്ചാൽ ഈ ഫാമിലിയിലെ ഇവന്മാരുടെയൊക്കെ ചേട്ടനായ ബ്രസയാണ്. ബ്രെസ്സ ഏകദേശം പതിനയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ബ്രസയെക്കുറിച്ച് പറയുവാണെങ്കിൽ എട്ട് ടു പതിനാല് ലക്ഷം എന്നീ വിലയിലാണ് ഈ ഒരു വാഹനം നൽകുന്നത്. അതുപോലെ തന്നെ വളരെ മികച്ച രീതിയിലുള്ള ഡ്യൂറബിലിറ്റിയും അതുപോലെ തന്നെ ഫീച്ചേഴ്സൊക്കെ നൽകുന്നുണ്ട്. പിന്നെ വളരെ പോപ്പുലർ ചോയ്സാണ് നമ്മുടെ ഇന്ത്യൻ ബയ്യേഴ്സിനിടയിൽ ഈ ഒരു ബെലേനോ എന്ന് പറയുന്ന വാഹനം. ഒരു one point five litre petrol എഞ്ചിനാണ് ഇതിനുള്ളത്. ഒരു ഫൈവ് സ്പീഡ് മാനുവലും six speed torque converter automatic ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മൈൽഡ് ഹൈബ്രിഡ് ടെക്നോളജി കൂടിയാണ് വരുന്നത്. ഇതിൻ്റെയും സി എൻ ജി വേരിയൻ്റ് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെയാണ് മൈലേജ് നൽകുന്നത്. ഇനി ഏഴാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നത് നമ്മുടെ ടാറ്റയുടെ നെക്സോൺ ആണ്. പതിനയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് യൂണിറ്റിലാണ് ടാറ്റ നെക്സോൺ സെയിൽ ചെയ്തിരിക്കുന്നത്. നെക്സോണിനെ കുറിച്ച് പറയുവാണെങ്കിൽ കോമ്പാക്ട് എക്സ് യു വി സെഗ്മെൻറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കുന്ന ഒരു ധീരനാണ് നെക്സോൺ എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ സേഫ്റ്റി റേറ്റിംഗ് അതൊരു രക്ഷയില്ല, ഇടിച്ചാൽ പോലും പൊളിയാത്തൊരു വണ്ടിയാണ് ടാറ്റ പടച്ചു വിടുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിനൊരു one point two litre petrol എഞ്ചിനും ഒരു one point five litre diesel എഞ്ചിനും കൂടാണ്ട് നെക്സോണിൻ്റെ ഇ വി ഒക്കെ ഉണ്ട്. അതൊക്കെ ബെസ്റ്റ് സെല്ലിങ് ഇ വി തന്നെയാണ് നെക്സോണിൻ്റെ ഇ വി എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഒരു ക്രോസ് ഓവർ എന്ന് പറയുന്ന തരത്തിലുള്ളൊരു എസ് യു എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. ഇതിൻ്റെ ടോപ്പ് മോഡൽ ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്ററൊക്കെയാണ് ടോപ്പ് മൈലേജൊക്കെ നൽകുന്നത്. എട്ട് ടു പതിനഞ്ച് ലക്ഷം എന്നീ വിലയിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇനി എയ്ത്ത് പൊസിഷനിൽ വന്നിരിക്കുന്നത് നമ്മുടെ എം പി വി സെഗ്മെൻറ്റിലെ അത്യാവശ്യം നല്ല രീതിക്കും നല്ല രസകരമായി വിൽക്കുന്ന നമ്മുടെ ഇന്നോവയുടെ കുഞ്ഞെന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ എർട്ടിഗയാണ്. പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് യൂണിറ്റിലാണ് എർട്ടിഗ കഴിഞ്ഞൊരു മാസം കൊണ്ട് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ എർട്ടിഗയെക്കുറിച്ച് പറയുവാണെങ്കിൽ best selling M U V എന്ന് പറയാം. കാരണം ഇതും വളരെ അഫോർഡബിലിറ്റിയും practicality, reliability, fuel efficiency, കംഫർട്ടബിളായിട്ട് നമുക്കൊരു ഏഴ് പാസഞ്ചേഴ്സിന് യാത്ര ചെയ്യാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ്. ഇതും നമ്മുടെ ഇന്ത്യൻ വാഹനം വാങ്ങുന്ന ആൾക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ്, പ്രത്യേകിച്ച് ക്യാബ് ഓപ്പറേറ്റേഴ്സിന്. കാരണം ഇതിൻ്റെ സി എൻ ജി വേരിയൻറ്റ് അത്യാവശ്യം നല്ലൊരു ഫ്യൂവൽ എഫിഷ്യൻ്റ് തന്നെയാണ്. അതുപോലെ തന്നെ one point five litre petrol mild hybrid technology വളരെ സ്മൂത്തും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് ഒക്കെ തന്നെയാണ് നൽകുന്നത്. പിന്നെ പറയുവാണെങ്കിൽ ഈ ഒരു മൾട്ടി യൂട്ടിലിറ്റി കാറ്റഗറിയിൽ അന്നും ഇന്നും പിടിച്ചു നിൽക്കുന്ന ഒരു മിനി വാഹനമെന്ന് നമുക്ക് ഈ ഒരു വാഹനത്തെ വിശേഷിപ്പിക്കാം. കാരണം ഇതിനെതിരെ മത്സരിച്ച് ഒരുപാട് വാഹനങ്ങളൊക്കെ വന്നു പോവുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ എർട്ടിഗ അപ്പോഴും ആ ഒരു സെഗ്മെൻറ്റിൽ നല്ല സ്ട്രോങ് പ്രസൻസോട് കൂടി തന്നെ പിടിച്ചു നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇനി നയൻത്ത് പൊസിഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡിസയറാണ്. ഏകദേശം പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് യൂണിറ്റിലാണ് കഴിഞ്ഞൊരു മാസം കൊണ്ട് ഈ ഒരു വാഹനം വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. ഡിസയറെ കുറിച്ച് പറയുവാണെങ്കിൽ നല്ലൊരു മികച്ച രീതിയിലുള്ളൊരു ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു സെഡാൻ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഫ്യൂവൽ എഫിഷ്യൻ്റ് ഉണ്ട്, കംഫർട്ടബിൾ ഉണ്ട്, പ്രാക്ടിക്കാലിറ്റി ഉണ്ട്. ആറ് ലക്ഷം തൊട്ട് ഒമ്പത് ലക്ഷം വരെയാണ് ഇതിൻ്റെ ഒരു വില സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ വളരെ വാല്യൂ ഫോർ മണി എന്ന തരത്തിലാണ് ഈ ഒരു വാഹനം വാഗ്ദാനമൊക്കെ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോഡിയൊക്കെ തന്നെയാണ് ഇതിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിൻ ഉണ്ട്. അതുപോലെ തന്നെ വളരെ മോഡേൺ ആയിട്ടുള്ള ഇൻറ്റീരിയറൊക്കെയാണ് നൽകിയിരിക്കുന്നത്. സി എൻ ജി വേരിയൻ്റ് ഏകദേശം മുപ്പത്തൊന്ന് കിലോമീറ്ററൊക്കെയാണ് നൽകുന്നത്. പെട്രോൾ ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ പെർ ലിറ്ററാണ് മൈലേജൊക്കെ നൽകുന്നത്. ഇനി ഈ ലിസ്റ്റിലെ ടെൻത്ത് പൊസിഷനിൽ വന്നിരിക്കുന്നത് നമ്മുടെ ടാറ്റയുടെ പഞ്ചാണ്. പതിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് യൂണിറ്റിലാണ് ടാറ്റ പഞ്ച് സെയിൽ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിരിക്കുന്ന വാഹനം ഏതാണെന്ന് വെച്ചാൽ അത് ടാറ്റയുടെ പഞ്ചാണ്. പഞ്ചിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ ഒരു കോമ്പാക്ട് എസ് യു വി വളരെ സേഫസ്റ്റും അതുപോലെ തന്നെ സ്റ്റൈലിങ്, സ്പേഷ്യസ് ആയിട്ടുള്ള ഇൻറ്റീരിയറും അതുപോലെ തന്നെ ഒരു ലാർജർ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഒരു എസ് യു വി വന്നിരിക്കുന്നത്. പിന്നെ കൂടാണ്ട് five star global N CAP rating സേഫ്റ്റിയോട് കൂടിയാണ് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. ആറ് ടു പത്ത് ലക്ഷം എന്നീ വിലയിലിടയിലാണ് വരുന്നത്. സി എൻ ജി വേരിയൻ്റ് ഉണ്ട്, ഇലക്ട്രിക് വേരിയൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വണ്ടി എന്നൊക്കെ പറയാല്ലേ. അപ്പോൾ ഈ ഒരു ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഏഴെണ്ണം കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ സുസുക്കി തന്നെയാണ്. രണ്ടെണ്ണം നമ്മുടെ ടാറ്റ കൊണ്ടുപോയി, പിന്നെ നമ്മുടെ ഹ്യുണ്ടൈ ഒരെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നതും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നതും നമ്മുടെ സുസുക്കിയുടെ വാഹനങ്ങൾ തന്നെയാണെന്ന് ഇതിലൂടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ട വാഹനം ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.